Kakkadampoyil P V R natural പാർക്കിലെ തടയണകൾ പൊളിക്കാനുള്ള ടെൻഡർ വിളിക്കാനാണ് സി പി എം ഭരിക്കുന്ന കൂടരഞ്ഞി പഞ്ചായത്ത് ഭരണസമിതി തീരുമാനം. കാട്ടരുവിയുടെ ഒഴുക്കു തടഞ്ഞുള്ള തടയണകൾ ഒരു മാസത്തിനകം പൊളിക്കാൻ എട്ട് മാസം മുൻപാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. ഇത്രയും കാലം നടപടികൾ വൈകിപ്പിച്ച പഞ്ചായത്താണ് ഇപ്പോൾ അടിയന്തര യോഗം ചേർന്ന് ധൃതിപ്പെട്ട് നീക്കം നടത്തുന്നത്. രാഷ്ട്രീയ വിമർശനത്തിന്റെ പകപോക്കലെന്ന് P V Anvar M L A.
എൻ്റെ മെക്കെട്ട് കയറി പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ ഞാൻ തിരിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. പാർട്ടി പറഞ്ഞത് ഞാൻ അനുസരിച്ച്, ഞാൻ പാർട്ടി പറഞ്ഞത് അനുസരിച്ചതാണല്ലോ. ഞാൻ ഈ നിമിഷം വരെ പാർട്ടിയെ തള്ളി പറഞ്ഞിട്ടില്ല. ഞാൻ അതേ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞതിൽ ഒതുങ്ങി നിൽക്കണം. ഇനി ഇത് അതിലപ്പുറത്തേക്ക് കേസും കൂട്ടവും ജയിലിലടക്കം വരട്ടെ, നമുക്ക് നോക്കാം.
രണ്ടായിരത്തി പതിനാറിൽ P V Anvar M L A ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെയാണ് കക്കാടംപൊയിലിലെ Park വിവാദത്തിലായത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്ത് മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് Park അടച്ചുപൂട്ടി. പാർക്കിനു വേണ്ടി സർക്കാർ സംവിധാനം ദുരുപയോഗം ചെയ്യുന്നുവെന്ന് ആരോപണമുയർന്നതോടെ അന്ന് അൻവർ വികാരാധീനനായി. Park വിവാദത്തിന് പിന്നിൽ നിലമ്പൂർ മണ്ഡലം പിടിച്ചതിലുള്ള ആര്യാടന്റെ പകപോക്കലാണെന്നും വിമർശനം.
ഒന്നര വർഷമായി ഞാൻ എം എൽ എ ആയിട്ട് ഒരു ഒരു ഉറുപ്പ്യ ഞാൻ വാങ്ങിയിട്ടില്ല. കിട്ടുന്ന പൈസ അവിടെ ആൾക്കാർക്ക് കൊടുത്തിട്ടേ ഉള്ളൂ. വില്ലേജ് രേഖകളിലോ ഒരു കടലാസുകളിലോ അവിടെ അരുവിയോ തോടോ ഇല്ല എന്ന് പറയുന്ന ആരാ? വില്ലേജ് ഓഫീസറാ.
ഇടതുപക്ഷത്തിനൊപ്പം നിന്നപ്പോഴും ഇപ്പോൾ ഉടക്കി പിരിഞ്ഞപ്പോഴും അൻവറിനെതിരെ എതിരാളികളുടെ ആയുധമാവുകയാണ് കക്കാടംപൊയിലിലെ Park. സി പി എമ്മിനും മുഖ്യമന്ത്രിക്കുമെതിരെ തുറന്ന പോരിനിറങ്ങിയ അൻവറിന് പ്രത്യാക്രമണങ്ങളെ ഒറ്റയ്ക്ക് ചെറുക്കുക എളുപ്പമാവില്ല. മുഹമ്മദ് ഷഹീദ്, Mathrubhumi News, Kozhikode.